ഇന്ന് നമ്മൾ നൈറ്റിയുടെ കൈയാണ് അടിക്കുന്നത്. അത് നമ്മുടെ കറക്റ്റ് വണ്ണവും അതുപോലെ തന്നെ കൈയുടെ ഇറക്കവും നമ്മൾ അനുസരിച്ച് വേണം കൈ അടിക്കാൻ. ഞാനത് മാർക്ക് ചെയ്തിട്ടുണ്ട് കൈവണ്ണം കണ്ടോ, ആ മാർക്കിലൂടെയാണ് അടിക്കുന്നത്. എന്നിട്ട് നമ്മൾ കൈവണ്ണം അടിച്ചതിന് ശേഷം നമ്മളൊന്ന് വെച്ച് നോക്കണം നമ്മുടെ കൈക്കുഴിയായിട്ടിത് കറക്റ്റാണോ എന്ന്. ഇത് കറക്റ്റാണ്. ഞാൻ കറക്റ്റ് അളവിൽ കൈക്കുഴി എടുത്ത് അതിനനുസരിച്ച് കൈയും വെട്ടിയെടുത്തതാണ്. അപ്പം ഇതൊന്നേ ഞാൻ അടിക്കുന്നുള്ളൂ കേട്ടോ, ഒറ്റ അടിയേ അടിക്കുന്നുള്ളൂ. ഇതാ നോക്കി, ഞാൻ കയ്യെ ഒരു കൈ തയ്ച്ചു കണ്ടോ. ഇനി അത് നമ്മൾ മറിച്ചിടുവാണേ. തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല വശം എടുക്കുക കണ്ടോ. നല്ല വശം എടുത്തിട്ട് അതിൻ്റെ ചുളുക്കൊക്കെ നിവർത്ത് ശരിക്കും നല്ല വശം എടുത്ത് നമ്മൾ ആ കൈക്കുഴിയിലേക്ക് ഇത് ചേർത്ത് വെക്കുവാണേ. എന്നിട്ട് നമുക്കത് ഒന്ന് തയ്ക്കാം. ഞാൻ തയ്ച്ചതിന് ശേഷം കൈയെല്ലാം ഒന്ന് മറിച്ചിട്ട് കണ്ടോ, ഇപ്പം നല്ല വശമാണിത്. ഇനി നമുക്ക് നല്ല വശം കൈക്കുഴിയിലേക്ക് ചേർത്ത് വെച്ച് നമുക്ക് തയ്ക്കാം. അതിന് നമ്മൾ ഈ രണ്ടിൻ്റെയും നല്ല വശം എടുക്കണം. അതായത് കൈക്കുഴി നമ്മൾ ബോഡിയുടെ നല്ല വശവും കൈയുടെ നല്ല വശവും കൂടെ നമ്മൾ എടുത്തിട്ട് ഞാൻ ഈ കാണിക്കുന്നത് പോലെ ചെയ്യണേ. ഇതേ അളവിൽ തന്നെ ഇതേപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത പോലെ നമ്മൾ രണ്ടാമത്തെ കൈയും അടിച്ചെടുക്കണം. എന്നിട്ടത് നമ്മൾ മറിച്ചിടണം. ഇത് നമ്മുടെ തയ്യലിൻ്റെ ഏഴാമത്തെ സ്റ്റെപ്പാണ്. അതായത് പല പല സ്റ്റെപ്പിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. കാരണം ഒന്നും തയ്ക്കാൻ അറിയാൻ മേലാത്തവർക്ക് പോലും ഓരോ പാർട്ട് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയാണ് പല ദിവസം കൊണ്ട് ഞാനിതിടുന്നത്. എല്ലാം കൂടെ ഒന്നിച്ച് തയ്ക്കുമ്പോൾ നിങ്ങൾക്കും ഒരു വെപ്രാളാണ് ഇത് എങ്ങനെയാണ് തയ്ക്കേണ്ടതെന്ന്. അതുകൊണ്ട് പാർട്ട് ബൈ പാർട്ടായിട്ട് നമ്മൾ ഇത് വെട്ടി തയ്ക്കുമ്പം നിങ്ങൾക്കും അത് കണ്ട് ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ബാക്കി 6 പാർട്ടും കണ്ടതിന് ശേഷം മാത്രമേ ഇത് കാണാവുള്ളേ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ടെൻഷൻ തോന്നും ഇതെങ്ങനെയാണ് എവിടെയാണെന്ന്. അതുകൊണ്ട് ഇതിന് മുമ്പത്തെ 6 പാർട്ടും ഒന്ന് കാണണം, എന്നിട്ട് നമുക്കിത് തയ്ക്കാവുള്ളൂ. ഇനി നമ്മൾ രണ്ട് കൈയും തയ്ച്ചു, രണ്ടിൻ്റെയും നല്ല വശം എടുത്ത് കണ്ടോ നമ്മളതൊന്ന് ചുളുക്കൊക്കെ നിവർത്ത് നേരെയാക്കി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് കറക്റ്റ് അളവാണ്. ഞാൻ കൈക്കുഴി കൈയും കറക്റ്റ് അളവിലാണ് വെട്ടിയിരിക്കുന്നത്. ഇനി നമുക്കതൊന്ന് യോജിപ്പിക്കാം, എങ്ങനെയാണ് കൈക്കുഴി കൈയും കൂടെ നമ്മൾ യോജിപ്പിക്കുന്നതെന്ന്. ഇത് ഞാൻ എൻ്റെ അളവിലാണ് വെട്ടിയിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ വണ്ണവും അതുപോലെ തന്നെ കൈയുടെ ഇറക്കമോ ഇനി കൈക്ക് വണ്ണവും ബോഡി വണ്ണവും ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്കത് കൂട്ടിയെടുക്കണം കേട്ടോ. ഇത് ഞാൻ 36 ഇഞ്ചിൻ്റെ ഒരളവാണ്. ഇതേ കണ്ടോ കൈക്കുഴി അതേ ഇത് ഒന്ന് നിങ്ങൾക്ക് സംശയമെങ്കിൽ തോന്നിയാൽ കൈക്കുഴി ഒന്ന് തയ്ക്കുന്നതിന് മുമ്പ് ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. കൈക്കുഴിയും ഈ കൈയും തമ്മിൽ ഡിസ്റ്റൻസ് വല്ലതും ഉണ്ടോ എന്ന് കണ്ടോ, കറക്റ്റാണ്. അപ്പോൾ ഇനി അങ്ങ് തയ്ച്ച് വിട്ടാൽ മതിയേ. ഇനി നോക്കി രണ്ടിൻ്റെയും നല്ല വശം എടുക്കണം കണ്ടോ. ഈ വശവും ഈ വശവും കൂടെ വെച്ചിട്ട് നമ്മളതൊന്ന് മറിച്ചിടണം. നോക്കിക്കേ കണ്ടോ, ആ രണ്ടിൻ്റെയും കൂടെ ജോയിൻറ്റ് നമ്മൾ ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ചിട്ട് ബോഡി പാർട്ടിൻ്റെ വശം മറിച്ചിടണം കണ്ടോ. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശമായ കണ്ടോ. എന്നിട്ട് നമ്മൾ ആ രണ്ടും കൂടെ ചേർത്ത് വെച്ച് അടിച്ച് എടുത്താൽ മതി. അതാണിപ്പോൾ ഞാൻ ചെയ്യുന്നത്.
ഇത് രണ്ട് സൈഡിലും ഒരുപോലെ കൈ പിടിപ്പിക്കുന്നത് കേട്ടോ. കൈക്കുഴിയും കൈയും കൂടെ ഒരുപോലെ ചേർത്ത് വെച്ച് ഇതേപോലെ മറിച്ച് നമ്മൾ ചേർത്താൽ മതി. മറ്റേ വശം ഇതുപോലെ തന്നെ തയ്ക്കണം. കറക്റ്റ് കൈക്കുഴിയും ഈ കൈയുടെ വണ്ണവും കറക്റ്റായിരിക്കും. നമ്മൾ ചേർത്ത് ഒറ്റ തവണ അടിക്കുന്നുള്ളത് വട്ടത്തിൽ ഇങ്ങനെ അടിച്ച് പോന്നാൽ മതി. ഇനി നോക്കാം, ചിലർ കൈ ഇങ്ങനെ ഷോൾഡർ അടിച്ച് കൈക്കുഴി അടിക്കുന്നതിന് മുമ്പ് ജോയിൻ ചെയ്യുന്നതിന് ഇപ്പുറം ഓപ്പണായിട്ട് ഇട്ടിട്ട് അടിക്കും, എന്നിട്ട് സൈഡ് അടിക്കുകയുള്ളൂ. ഞാനിതങ്ങനെയല്ല, എല്ലാം കഴിഞ്ഞതിന് ശേഷം കൈക്കുഴി കൈയും കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് കൈയുടെയും തയ്യൽ കഴിഞ്ഞു. ഇനി നമ്മൾ അതൊന്ന് മറിച്ചിട്ട് ഒന്ന് നോക്കണം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ഇറക്കം കറക്റ്റിനെടുത്തുകൊണ്ട് അടി മടക്കി അടിക്കണം. അപ്പോൾ ഇറക്കം കുറച്ച് വേണ്ടിയവർക്കും ഇറക്കം ചില വീട്ടിലിടാനൊക്കെ നൈറ്റി തയ്ക്കുന്നവർ ഒരുപാട് ഇറക്കമൊന്നുമില്ല, കറക്റ്റ് ഉള്ളായിരിക്കും. നമ്മളത് എത്രയാണോ അത് നോക്കിയിട്ട് അത് നമ്മൾ മടക്കി അടിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ തയ്യൽ എല്ലാം തീർന്നു. അപ്പോൾ നൈറ്റിയുടെ ലാസ്റ്റ് പാർട്ടായ ഇതിൻ്റെ അടി മടക്കി തയ്ക്കുക. പാകത്തിന് നമുക്കുള്ള ഇറക്കം നോക്കിക്കിട്ട് അത് മടക്കി അടിക്കുക. അതുകൂടെ ആകുമ്പോൾ നമ്മുടെ നൈറ്റിയുടെ തയ്യലേ തീർന്നു. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി പാർട്ടെല്ലാം കിട്ടണമെങ്കിൽ നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അല്ലെ അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, അത് ഞാൻ പരിഹരിച്ച് തരാവേ. നമുക്ക് സാധാരണ ഒരു തയ്യലും അറിയാൻ മേലാത്തവർക്ക് എങ്ങനെ ഓരോന്നും തയ്ക്കാമെന്ന് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളതൊന്ന് നോക്കിക്കണ്ടാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. പിന്നെ വേറൊരു കാര്യം, ഇനി നിങ്ങളിത് അളവെടുത്ത് തയ്ക്കാതെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പാകമുള്ള ഒരു നൈറ്റി ഉണ്ടെങ്കിൽ നമ്മൾ അത് നമുക്ക് ആ അളവ് വെച്ച് അതേ നമ്മൾ തുണി നാലായിട്ട് മടക്കി 2.25 മീറ്റർ, 2 മീറ്റർ മതി ചിലർക്ക് 2.25 മീറ്റർ വേണം. അത്രയും തുണി അത് നാലായിട്ട് മടക്കിയിട്ട് നമ്മൾ ആ നല്ല കറക്റ്റ് പാകമുള്ള നൈറ്റി അതിൻ്റെ മുകളിലോട്ട് വെച്ച് അതിന് തയ്യൽ തുമ്പിട്ട് നമ്മൾ ശരിക്ക് ഷെയ്ഡ് ചെയ്താൽ മതി. നമ്മൾ മാർക്ക് ചെയ്ത് വിട്ടാൽ നമുക്ക് ഒരു തയ്യലിൻ്റെ ഒരളവും അറിയാൻ മേലാത്തവർക്ക് ഈസി ആയിട്ട് നൈറ്റി തയ്ക്കാനായിട്ട് പറ്റും. നൈറ്റി എന്നല്ല, എല്ലാം അങ്ങനെ തയ്ക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിലേ ലൈക്ക് അടിക്കാൻ മറക്കരുത്.